ഹലോ, ഈ ചെടി ഇതിലെ കായം കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ ഇത് ഏതാ ചെടി എന്നുള്ളത്? അറിയണവരത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് കേട്ടോ മക്കോട്ട ദേവ. ഇത് ഷുഗറിന് പറ്റിയൊരു തരം കായയാണ്. കാണുമ്പോൾ നല്ല അടിപൊളി ചുവന്ന പഴമാണെന്ന് തോന്നും. പക്ഷേ അത് നേരിട്ട് വെറുതെ കഴിക്കാനൊന്നും പറ്റില്ല. ഇതിങ്ങനെ ചെത്തിയിട്ട് വെയിലത്തിട്ടിട്ടോ അടുപ്പിന്റെ അവിടെ ഇട്ടിട്ടോ അങ്ങനെ ഉണക്കിയിട്ട് ഒന്നോ രണ്ടോ കഷ്ണം ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുടിച്ചാൽ മതി. അങ്ങനെ വെള്ളം തിളപ്പിച്ച് കുടിക്കുമ്പോൾ ഷുഗറിന് നല്ല മാറ്റമുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ ചെടി വാങ്ങി വെച്ചിട്ട് 6 മാസമായപ്പോഴേക്കും നല്ല കായ്ച്ചു കേട്ടോ. ആദ്യം ഞങ്ങൾ ചട്ടിയിലാണ് വെച്ചായിരുന്നത്. പിന്നെ ഞങ്ങളിതപ്പോൾ നല്ല ഉയരം വെച്ചപ്പോൾ ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് തൊടിയിൽ വെച്ചു. ഈ ചെടി ഇപ്പോൾ ഞങ്ങൾ വാങ്ങി വെച്ചിട്ട് 2 വർഷമായിട്ടോ. ഇതിപ്പോൾ എല്ലാ വീട്ടിലും ഒരെണ്ണം വെക്കണത് നല്ലതാണ്. കാരണം ഷുഗറില്ലാത്തൊരു വീടിപ്പോൾ ഇല്ല. ഈ കായ വീണ ഭാഗത്ത് തന്നെ വീണിട്ട് അതിന്റെ ചെടി മുളച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഈ കുരു കുഴിച്ചിട്ടാൽ മുളച്ച് വരുന്നുണ്ട്. കായാവുമെന്ന് അറിയണില്ല. അപ്പോൾ ഇനി നഴ്സറി പോകുമ്പോൾ ഈ ഒരു ചെടി ഒരെണ്ണം വാങ്ങി വെക്കാൻ മറക്കണ്ട കേട്ടോ. എപ്പോഴായാലും ഒരു ഗുണം ചെയ്യത്.